My dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ തിരിച്ച് നിങ്ങളെയും എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരായിരം നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏതൊരു സമയത്തും കാണാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്റ്റ് ആവുന്ന കാര്യം മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. എയ്റ്റ് ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ വ്യക്തിനെ സ്നേഹിക്കുന്നു അത്രയും സ്പീഡിൽ നിങ്ങളുടെ അരികിലേക്ക് ഈ വ്യക്തിക്ക് എത്താനുള്ള ഒരു ആഗ്രഹത്തിലാണ്. കാരണം ഈ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് സ്നേഹമുണ്ട്. ഒരുപാട് ഈ ഒരു സമയത്ത് തന്നെ അവർക്ക് നിങ്ങളെ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഒരു കോൾ മെസ്സേജൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട് ഇതിൽ. കാരണം എയ്റ്റ് ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ്. ചില സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന നിമിഷത്തിൽ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ കോൾ വന്നേക്കാം, മെസ്സേജ് വന്നേക്കാം. കാരണം അത്രയും സ്നേഹമാണ്, അത്രയും കാരണം അത്രയും എത്രയും പെട്ടെന്ന് അവർക്ക് നിങ്ങളിലേക്ക് എത്തണം, ആ ഒരു ചിന്താഗതിയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് എന്നാണ്. ഇതുവരെ നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രശ്നമുണ്ടോ, നിങ്ങൾക്ക് എന്തോ ഒരു ബ്രേക്കപ്പ് നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മാറി വരണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത് അവർക്കിപ്പം അതൊന്നുമല്ല അവരുടെ ചിന്താഗതി. എത്രയും പെട്ടെന്ന് ഇതിനൊരു റീബർത്ത് വേണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളെ നേടിയെടുക്കാനായിട്ട് തന്നെയാണ് അവരുടെ ശ്രമം. ദി മെജീഷ്യനാണ്. ഇനി എന്ത് പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്ക് നിങ്ങൾ വേണം, നിങ്ങൾ കൂടെ ഉള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു ധൈര്യം, ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത് അത് നിങ്ങളാണ് എന്നതാണ് ഇവിടെ കാണുന്നത്. കാരണം ഈ വ്യക്തിയുടെ ഒരു നേട്ടം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. കാരണം ഇപ്പം ചിലർക്കൊക്കെ ഒരു പണം മറ്റേ ഇതെല്ലാം ആയിരിക്കാം നേട്ടം എന്ന് പറയുമ്പോൾ സമ്പത്തും. പക്ഷെ ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് അവരുടെ നേട്ടം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് എന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. പലരുടെയും കുറേ ഒരു the moon എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും മറ്റുള്ളവരുടെ ഇടപെടലൊക്കെയുള്ള ഒരു കണക്ഷനാണ് ഇതെന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയോ സാഹചര്യത്തിൽ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആയതായിട്ടും കാണുന്നുണ്ട്. ചില സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ എന്തോ ഒരു തേർഡ് പാർട്ടി എനർജി ഉണ്ട്, മറ്റുള്ളവരുടെ ഇടപെടലോ കാര്യങ്ങളോ ഒക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട് ഈ ഒരു കണക്ഷനിൽ. അപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഇവിടെ കാണുന്നത്.
എന്തോ ഒരു കൺട്രോളിങ് എനർജി ആയിരിക്കാം ചിലപ്പോൾ. നിങ്ങളുടെ വ്യക്തിയുടെ തന്നെ ഒരു കൺട്രോളിങ് എനർജിയിൽ ചിലപ്പോൾ ഇത് കൂടിയിട്ടുണ്ടാവാം. നിങ്ങളുടെ വ്യക്തി ഒരുപാട് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവാം ചിലപ്പോൾ അവർ. അതും ഇവിടെ കാണുന്നുണ്ട്. ഏസ് ഓഫ് പെന്റിക്കിൾസ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫിനാൻസ് സംബന്ധമായ കാര്യത്തിലും എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതിനൊരു കാരണം ചിലപ്പോൾ ഫിനാൻസ് സംബന്ധമായ പ്രശ്നം, മറ്റുള്ളവരുടെ ഒരു ഇടപെടലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇതിൽ നിങ്ങൾക്കിടയിൽ. പക്ഷെ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് വേൾഡാണ്. പക്ഷെ ഇതിനെ ഒരു തീരുമാനം പെട്ടെന്ന് ഉണ്ടാകും എന്നതാണ് കാണുന്നത്. കാരണം അവർക്കിത് എത്രയും പെട്ടെന്ന് ശരിയാക്കി മുന്നോട്ട് പോകണം എന്നുള്ള ചിന്താഗതിയിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. വേൾഡ് കാർഡ് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ചിന്തയിലാണ് അവരുള്ളത്. അവർ ചില സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ അവർ എബ്രോഡൊക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇനിയിപ്പോൾ ഏത് സ്ഥലത്താണെങ്കിലും ശരി, അവർ ലോങ് ഡിസ്റ്റൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട് നിങ്ങളുമായിട്ട്. അപ്പോൾ പിന്നെ ഏത് സ്ഥലത്താണെങ്കിലും അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. ഇതിൻ്റെ ഇടയിലൊരു ഏതോ ഒരു വ്യക്തി കളിക്കുന്നതായിട്ട് കാണുന്നുണ്ട് നിങ്ങൾക്കിടയിൽ. നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടിയാണ് മെയിൻ ഇതിന് കാരണം. അതാണ് മൂൺ എനർജി വന്നതും. അപ്പോൾ അതാണ് നിങ്ങൾക്കിടയിൽ നോ കോണ്ടാക്റ്റ് ആവാനും നിങ്ങളുടെ വ്യക്തി കൂടുതൽ കൺട്രോളിങ് എനർജിയിലേക്ക് എത്താനും ഫിനാൻസ് സംബന്ധമായ കാര്യത്തിലൊക്കെ എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. ഫിനാൻസ് സംബന്ധമായ ഏതോ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഈ വ്യക്തി അതുകൊണ്ടാണ് അവർ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് വരുന്നത്. ഈ നിങ്ങൾക്കിടയിൽ അവർ മുഖം കൊടുക്കാതെയും ഹൈഡ് ചെയ്യുന്നുണ്ടാവാം, കുറേ കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട് അവർ. കാരണം മൂൺ എനർജി വന്നിരിക്കുന്നതിൻ്റെ താഴെ വന്നിരിക്കുന്നതാണ് നമുക്ക് സെവൻ ഓഫ് ഷോർട്സ്. ഒരു എന്തോ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. എന്തോ ഒരു ചീറ്റ് ചെയ്യപ്പെട്ടതായിട്ട് കാണുന്നുണ്ട് ഇവിടെ. ഒരുപാട് ചീറ്റിംഗ് എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. എന്തൊക്കെയോ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് മുഖം തരാതെ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങളുടെ വ്യക്തി ഫോക്കസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു ഫിനാൻസ് സംബന്ധമായ കാര്യത്തിൽ അവർ കൂടുതൽ പ്രശ്നത്തിലൂടെ നീങ്ങുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷെ അവർ ആഗ്രഹിക്കുന്നുണ്ട് അവർ ഫിനാൻഷ്യലി ഓക്കെ ആയതിനു ശേഷം നിങ്ങളിലേക്ക് പെട്ടെന്ന് തിരിച്ചു വരണം. കാരണം അവർക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. എത്രയും പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നതിൻ്റെ ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത് കേട്ടോ. എത്രയും പെട്ടെന്ന്, കാരണം ഇതിലൊരു തീരുമാനം എടുക്കണം. കാരണം അവർ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങളുടെ വ്യക്തി ഒരുപാട് എഫേർട്ട് എടുക്കാൻ തന്നെയാണ് തയ്യാറാണ് അവർ അതിനുവേണ്ടി. എന്തോ ഒരു കാര്യം നിങ്ങൾക്കിടയിൽ ശരിയാക്കാനുണ്ട്. അത് നിങ്ങളുടെ വ്യക്തി ശരിയാക്കി വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ആ ഒരു തീരുമാനത്തിലാണ് അവരുള്ളത്. പക്ഷെ അതിനുവേണ്ടി അവർ ഇപ്പോൾ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ആൾ നല്ല പോലെ ആലോചിച്ച് തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഏതോ ഒരു പ്രശ്നം അവർ ഈ സമയത്ത് അവർ ആലോചിക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നത്തിൽ എന്തോ ഒരു പ്രശ്നം ശരിയാക്കണം എന്ന് അവർ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം അവരെടുത്തു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കൂടുതലും എബ്രോഡുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ എവിടെയായിരിക്കാം, ചിലപ്പോൾ ഇന്ത്യക്ക് പുറത്തോ സംസ്ഥാനത്തിലോ എവിടെയോ ആയിരിക്കാം ഈ വ്യക്തിയുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുമായിട്ട് ലോങ് ഡിസ്റ്റൻസ് ഉള്ള വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ മെയിനായിട്ട് കാണുന്നത്. അപ്പോൾ അവരുടെ തീരുമാനം പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്ന് കാര്യങ്ങൾ ശരിയാക്കണം എന്നതാണ്. കാരണം ഇവിടെ നിങ്ങളെന്തോ ഈ വ്യക്തിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തതായിട്ട് അവർക്ക് ഭയങ്കര ഫീലിങ്സ് ഈ ഒരു സമയത്ത് ഒരുപാട് സ്നേഹം നിങ്ങളുടെ അടുത്തുള്ളതായിട്ടാണ് കാണുന്നത്. ഈ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അവരുടെ മനസ്സിൽ വേറെ ഒന്നുമല്ല, ഫിനാൻസോ അല്ലെങ്കിൽ സമ്പത്തോ ഒന്നുമല്ല അവർക്ക് വേണ്ടത് നിങ്ങളാണ്. കാരണം അത്രത്തോളം ഹെൽപ്പ് നിങ്ങൾ അവരെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ട്, നിങ്ങൾ അവരെ അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട്, നിങ്ങൾ അവർക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവരാണ് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒഴിവാക്കാൻ ഈ വ്യക്തിക്ക് സാധ്യമല്ല എന്നതാണ് നമുക്കിവിടെ കാണുന്നത്. പക്ഷേ ഇവിടെ ഈ വ്യക്തി അതുകൊണ്ടാണ് ഒരുപാട് വേദന ആൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും ആളിപ്പോൾ ഒരു ഓക്കെ അല്ല, ആൾക്ക് അതിൽ നിന്ന് നിരാശ, വേദന ഒക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരും നിങ്ങളെ വേദനിപ്പിച്ചതുകൊണ്ടായിരിക്കാം ആ ഒരു സിറ്റുവേഷനിൽ പോയതിന് ശേഷം അവരും ഓക്കെ അല്ല, അതുമൂലം അവരും ഒരുപാട് വേദന അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് ഇപ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് ഒരു വെളിച്ചം അത് നിങ്ങളാണ്. ശരിക്കും വെളിച്ചം എന്നത് അവർ നിങ്ങളെയാണ് അവർ കാണുന്നത് കേട്ടോ. അവർ മനസ്സിലാക്കുന്നുണ്ട് സമ്പത്തും സമ്പാദ്യവും പണവും ഒക്കെ മോഹിച്ചതായിട്ടുണ്ടെങ്കിൽ അതൊന്നുമല്ല പ്രധാനം, അവർക്ക് അതിനേക്കാളേറെ നിങ്ങൾ അവരെ കൂടെ ഉള്ളപ്പോഴാണ് അവർക്ക് ശരിക്കും സമാധാനം എന്താണെന്ന് അറിഞ്ഞതും സന്തോഷം, ലൈഫിൽ സന്തോഷം, സമാധാനം ആ ഒക്കെ അത് നിങ്ങളാണെന്നുള്ളത് ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സൺകാർഡാണ് വന്നിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറച്ച് ഈഗോ ഒക്കെ മാറ്റി വെച്ച് അവർ നിങ്ങളിലേക്ക് വരും. കുറച്ച് ഈഗോ ഉള്ള വ്യക്തിയുടെ മാസ്റ്റർ ഡെക്കായിട്ട് വന്നിരിക്കുന്ന എംപ്രർ എനർജിയാണ്. അപ്പോൾ കുറച്ച് ഈഗോ, കടുംപിടുത്ത സ്വഭാവമൊക്കെ നിങ്ങളുടെ വ്യക്തിക്കുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. ആദ്യമൊക്കെ നമുക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം. മറ്റുള്ളവരുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ഇതിലൊരു തേർഡ് പാർട്ടിയെ കൊണ്ടായിരിക്കാം നിങ്ങളെ ഭയങ്കര കൺട്രോൾ ചെയ്യുന്നത്. നിങ്ങളെ കൂടുതലും ഒരു കൺട്രോളിങ് എനർജി കൂടിയിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്കത് സഹിക്കാവുന്നതിലപ്പുറത്തായിരിക്കാം. ചില സാഹചര്യത്തിൽ നിങ്ങൾ ഒരുപാട് സഹിച്ചിട്ടുണ്ടാവും, ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ടാവും ഈ വ്യക്തിയിൽ നിന്നൊക്കെ. അപ്പോഴൊന്നും അവർ നിങ്ങളുടെ വില മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ ശരിക്കും നിങ്ങൾ പോയപ്പോൾ തൊട്ടായിരിക്കാം അവർക്ക് നിങ്ങളെ വില ശരിക്കും മനസ്സിലായത്. നിങ്ങളില്ലാതിരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ വില എന്താണെന്ന് ഈ വ്യക്തി ശരിക്കും മനസ്സിലാക്കുന്നത്. അതുവഴി ഒരുപാട് മാറ്റം നിങ്ങളുടെ വ്യക്തിക്ക് വന്നു കഴിഞ്ഞതായിട്ടാണ് കാർഡ്സിലൂടെ കാണാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ കുറച്ച് ഹൈഡ് ചെയ്ത് വെച്ച കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴും അവർ ഇതിൽ മറ്റുള്ളവരുടെ ഇടപെടലും ഉണ്ട് കേട്ടോ. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. മറ്റ് ഫ്രണ്ട്സ് ആയിരിക്കാം തമ്മിൽ എന്തൊക്കെയോ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഫാമിലി പ്രശ്നം ഇതിൻ്റെ ഇടയിൽ ഉണ്ടാവാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ പാർട്ട്ണറും അവരുടെ എല്ലാം അത് നിങ്ങൾ തന്നെയാണ്. കാരണം അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ള ഒരു എനർജിയിലാണ് അവരുള്ളത്. പക്ഷേ ഇവർക്ക് എന്തോ ഒരു സീക്രട്സ് ഉണ്ട്. ആ സീക്രട്സ് ചിലപ്പോൾ കണ്ടുപിടിക്കുന്ന ഇതിലായിരിക്കാം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കിയതും, അതായിരിക്കാം ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിരിക്കാം അത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നത്തിലായിരിക്കാം നിങ്ങൾക്കിടയിൽ വഴക്ക് നടന്നതും നിങ്ങൾ പിണങ്ങിയതും ബ്രേക്കപ്പ് ആയതും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എങ്ങനെയായാലും ശരി, ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുമായിട്ട് കുറച്ച് ക്ലൂസ് നമുക്ക് എടുത്തു നോക്കാം, ഇതാർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് അറിയാനായിട്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരായിരിക്കാം. കോഴിക്കോട് ബാങ്കിൽ ജോലിയുള്ളവരായിരിക്കാം. ബ്ലാക്ക് കളർ, ലെറ്റർ ടി ആണ്. Blue colour, student, letter F ആണ്. ഉത്രം, തിരുവാതിര, ജനുവരി, പൂരുരുട്ടാതി, മാരേജ് ലെറ്റർ സി ആണ് വന്നിരിക്കുന്നത്. നവംബർ, ലെറ്റർ എക്സ് വന്നിട്ടുണ്ട്. കോട്ടയം, ലോയർ ആയിരിക്കാം. 28, 40, 16, 8, 12, 47, 49, സോഷ്യൽ വർക്കറായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയൊരു കമൻറ്റ് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.